നിങ്ങൾക്ക് വയറിങ് പഠിക്കണോ? സിമ്പിളായിട്ട് 2 മിനിറ്റിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് വയറിങ് പഠിപ്പിച്ചു തരും. അപ്പം വീഡിയോ കണ്ടോളി. അപ്പം നമുക്ക് വയറിങ്ങിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് പഠിക്കാൻ പോകാം കേട്ടോ. ഇതറിയാതെ എത്ര പഠിച്ചിട്ടും കാര്യമില്ല കേട്ടോ. ഇത് പഠിക്കൽ നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ കണ്ടോളി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്ന അറിവ് ഒരു ബൾബിനെ ഒരു സ്വിച്ച് കൊണ്ട് എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെ പറ്റിയാണ് കേട്ടോ. അതായത് one way switch with one bulb. Okay, ഒരു ബൾബ് മാത്രമാണെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ ഒരു വൺ വേ സ്വിച്ച് മതിയാകും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഒരു സ്വിച്ച് നമുക്ക് വരച്ചു കൊടുക്കാം, സ്വിച്ചിന്റെ പ്രതീകാത്മകം. പിന്നെ ഒരു ലൈറ്റും കൂടി നമുക്ക് അവിടെ വരച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് എങ്ങനെയാണ് വയറ് കണക്ട് ചെയ്യുകയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം ഫേസ് വയർ എടുക്കുക. രണ്ട് വയറുകളാണ് നമുക്ക് ഇതിനാവശ്യം. ഒന്ന് ഫേസാണ്, പിന്നെ ന്യൂട്രാണ്. ഫേസ് ഇതേമാതിരി എന്താ സ്വിച്ചിന്റെ ഇന്ന് കൊടുക്കുക, അതേമാതിരി സ്വിച്ചിന്റെ ഔട്ടിൽ നിന്ന് നേരെ ലൈറ്റ് പോയിൻറ്റിന്റെ ഒരു സൈഡ് കൊടുക്കുക. ന്യൂട്രൽ വയറ് ലൈറ്റിന്റെ മറ്റേ സൈഡിലും കൊടുത്താൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ സംഭവിക്കണ എന്താ അറിയോ, ഈ സ്വിച്ച് ഓണാക്കുമ്പോൾ ഈ ഇന്നും ഔട്ടും തമ്മിൽ ലിങ്കാവും. അപ്പോൾ അങ്ങനെ ആ ഫേസ് നേരെ ലൈറ്റിലേക്ക് ചെന്ന് ആ ന്യൂട്രൽ വഴി മടങ്ങുമ്പോഴാണ് ലൈറ്റ് കത്തുക കേട്ടോ. ഈ കാര്യം വയറിങ്ങിന്റെ ബേസിക്കാണ്, അത് നിർബന്ധമായിട്ട് പറയണം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.